ബൈക്ക് അപകടത്തിൽപ്പെട്ട നടി അരുന്ധതി നായരുടെ നില അതീവ ഗുരുതരം. നിരവധി മലയാളം, തമിഴ് സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി കോവളം ബൈപ്പാസിലായിരുന്നു അപകടം. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അരുന്ധതിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. നോബി, അഖിൽ, അസീസ് തുടങ്ങിയ കോമഡി സ്റ്റാർസ് താരങ്ങളുടെ വെബ് സീരീസായ പ്രീമിയർ പത്മിനിയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു.
മോളെ വീട് എവിടെയാണ്?
കഴക്കൂട്ടം.
കഴക്കൂട്ടത്ത് എവിടാ?
ടെക്നോ പാർക്കിനടുത്താ.
അപ്പൊ ഡെയിലി പാർക്കിൽ പോയി കാറ്റുള്ളല്ലേ?
സഹോദരനൊപ്പം ബൈക്കിൽ പോകുമ്പോഴാണ് അരുന്ധതി അപകടത്തിൽപ്പെട്ടത്. ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകി മടങ്ങുകയായിരുന്നു. ഇരുവരെയും ഇടിച്ച വാഹനം നിർത്താതെ പോയി. നടിയും സഹോദരനും ഒരു മണിക്കൂറോളം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ റോഡിൽ കിടന്നതായാണ് റിപ്പോർട്ട്. ആശുപത്രി ചിലവുകൾ ഇപ്പോൾ കുടുംബത്തിന് താങ്ങാവുന്നതിലും അധികമാണെന്നും നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്ന പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ സീരിയൽ താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. തമിഴിലായിരുന്നു അരുന്ധതിയുടെ അരങ്ങേറ്റം. ഹിറ്റ് തമിഴ് ചിത്രമായ സൈത്താനിലെ നായികമാരിൽ ഒരാളായിരുന്നു അരുന്ധതി. അതിനാൽ സൈത്താൻ അരുന്ധതി എന്ന് തമിഴിൽ അറിയപ്പെടുന്നു. ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന മലയാള ചിത്രത്തിലും അഭിനയിച്ചിരുന്നു.